കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. സ്ട്രൈപ്സ് വിത്ത് നോട്ടഡ് വർക്ക്സ് വരുന്നുണ്ട്. പല്ലൂലാണെന്നുണ്ടെങ്കിൽ വൈറ്റ് ത്രെഡും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് 650 രൂപയാണ് കേട്ടോ.
650 രൂപ.
ബോഡി മൊത്തം അതെങ്ങനെയാണ് വരുന്നത്? ഇത് നല്ല
അതെ, നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല ടോപ്പ് മൂവ്മെന്റ് ആയിരുന്ന ഒരു കളക്ഷനും കൂടിയാണ്. 60 രൂപ മാത്രമേ ഉള്ളൂ.
1260 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക് വില വരുന്നുള്ളൂ.
ഇതാ.
ഫുള്ള് നല്ല ചെക്കഡാണ് വരുന്നത്. ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾ ചൂസ് ചെയ്തോളൂ കേട്ടോ.
ഇതാ.
അതാണ്ടില്ലേ, ക്രിസ്മസ് വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല.
അതെ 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 അതെ
അതുകൊണ്ടാണ് എന്തെങ്കിലും ഓഫർ നമ്മളെ ഇടയ്ക്ക് നമ്മളിങ്ങനെ വരുമ്പോൾ തരുന്നതാണ്. ക്രിസ്മസ് പല്ലു ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ, നല്ല ഭംഗിയാണ്.
അതെ അതെ.
ആ ഓ,
ഇതാ. ഇതാണ് സാരിയുടെ ബോഡി വരുന്നത്. ഇത് നമ്മൾ ബോർഡർ സിൽവർ ബോർഡറും ടസറിന്റെ മെറ്റീരിയലും അതിൽ നമുക്ക് ബട്ടീക്കിന്റെ പ്രിന്റും കൂടിയാണ് കൊടുത്തേക്കുന്നത്. പല്ലു ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ബട്ടീക്കിന്റെ പ്രിന്റും കൂടിയാണ് കേട്ടോ ഇതിൽ കൊടുത്തേക്കണത്.
അതെ,
കണ്ടില്ലേ, ഗംഭീരമല്ലേ നോക്കി. ഇതിന്റെ ഓവറോൾ ഫുൾ ബോഡി, അതേപോലെ തന്നെ ദാ പല്ലു കണ്ടില്ലേ. അടുത്ത കളറ് ഇതാ നല്ല അടിപൊളി.
ഇതാ. വളരെ കനം കുറച്ചിട്ടാണ് വീവ് ചെയ്തേക്കുന്നത്.
ഇതാണ് നോക്കിയേ, നമുക്ക് ഓർഗൻസയുടെ അതേ ഫീലില് ഇത് എംബ്രോയ്ഡ് അല്ലേ?
എംബ്രോയിഡറി അല്ല, ഇത് നമുക്ക് വീവിങ്ങിൽ തന്നെ വരുന്നത് ഇതിനേട്ടാ.
അതെ അതെ.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഹായ്, എല്ലാ ചേച്ചിമാർക്കും ശരവണ നെയ്ത്ത് കടയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് അടിപൊളി.
ടസറിന്റെ കളക്ഷനുമായിട്ടാണ്. അതും നിങ്ങൾക്ക് സ്പെഷ്യൽ റേറ്റിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
അതെ,
നമ്മൾ ഇതുവരെ ആർക്കും തരാൻ പറ്റാത്ത ഒരു പ്രൈസിൽ നിന്നാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്.
അത് ഒരു വെറൈറ്റിയും രണ്ട് വെറൈറ്റിയും മൂന്ന് വെറൈറ്റിയും ടസറൊന്നും അല്ല കേട്ടോ, കുറേ വെറൈറ്റി ടസർ ഉണ്ട്
അതെ അതെ, നമ്മളിന്ന് കാണിക്കണത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. ബട്ട് അതിൽ കുറച്ച് കളക്ഷൻസ് മാത്രമേ ഇന്ന് നമ്മൾ കാണിക്കുന്നുള്ളൂ.
കാണിക്കുന്നുള്ളൂ.
അതെ
ജസ്റ്റ് ഞങ്ങൾ മെൻഷൻ ചെയ്തിട്ട് പോവുകയും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഓൺലൈനിൽ കാണിച്ചു തരുകയും ചെയ്യും, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ.
അതെ അതെ, തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. അതെ, അതെ, ഈ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ടും തുടങ്ങാം.
അപ്പൊ നമുക്ക് ആദ്യം എവിടെ നിന്ന് തുടങ്ങാം? ഏത് ടസറിന്നാ? എനിക്കൊരു ആദ്യം ഇഷ്ടപ്പെട്ട ഒരു ടസർ ആ ഒരു വെറൈറ്റി ഉണ്ട് ഈ സാധനം.
ഓ, ഏതാ പറഞ്ഞു? ഇതാണോ?
ഇത് ഒരു അടിപൊളി
ഓക്കെ, ഇതിൽ ഫുള്ള് ഇല്ലേ? ഈ രണ്ട് കളക്ഷൻസ്, ഈ മൂന്ന് കളേഴ്സ് ഉള്ളത്.
മൂന്ന് കളേഴ്സ് ഉള്ളൂ കേട്ടോ. നിലവിൽ നമ്മൾ കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ പോയൊരു ഐറ്റാണ്.
അതെ,
ഇതിന്റെ മെറ്റീരിയലിന്റെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്
ടസർ പ്ലസ് നമുക്ക് ജൂട്ട് ത്രെഡ്സ്.
ജൂട്ട് ത്രെഡ്സ് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു എന്താ പറയാ, നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് വരുന്നൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ദാ ഇതിന്റെ ഹൈലൈറ്റ് കണ്ടോ, പല്ലു ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ, ബോഡി ആണെങ്കിൽ ഫുള്ളായിട്ടും ബോർഡർലെസ്സിൽ ഇതാ ഒരു ചെറിയ ഡോട്ടഡ് സ്ട്രൈപ്സ് ഉണ്ടാവും ഫുള്ളായിട്ടും.
ഇതിന്റെ ബ്ലൗസ് എങ്ങനെയായിരിക്കും? പ്ലെയിൻ അല്ലേ?
ബ്ലൗസ് ഇതാ റണ്ണിങ് ആണ്.
റണ്ണിങ് ആണ് അല്ലേ? ആ ആ ആ
ഇതിന്റെ പ്രൈസ് വരുന്നത് 1150 രൂപയാണ്.
1150 രൂപ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക്.
അതെ,
പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ അയക്കുകയാണെങ്കിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അയച്ചാൽ മതി. ഇത് ഫുള്ള് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അതെ, ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ജസ്റ്റ് ഇതാ ഇതെങ്ങനെ വെച്ചോളൂ. ഇതാ ഇതാ
അല്ല, ഓപ്പൺ ചെയ്തോളൂ ഇതിനേട്ടാ, ഓപ്പൺ ചെയ്ത് തന്നെ കാണിച്ചോളൂ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾ ചൂസ് ചെയ്തോളൂ കേട്ടോ.
ഇതാ
അതാ കണ്ടില്ലേ, ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു കളറ്, നല്ല കളറാണ് കേട്ടോ.
ഒരു ലാവൻഡറിഷ് കളർ.
കുറേ ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി ടസർ സിൽക്കുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
അതെ,
ഇതാ ഇതാ ഗംഭീര സാരിയാണ്.
അതെ, ഇതും 1150 രൂപ മാത്രമേ വരുന്നുള്ളൂ.
കണ്ടില്ലേ?
അപ്പൊ അടുത്ത കളക്ഷൻ ഓരോന്നായിട്ട് കാണിച്ചു കൊണ്ടുപോകാം.
ഓരോന്നോരോന്ന് നമുക്ക് കാണിക്കാം.
അതെ,
കുറെ വെറൈറ്റി. ഇത് ഒരു വെറൈറ്റി അല്ലേ?
ഇത് നമുക്ക് സ്ട്രൈപ്സ് ആണ് വരുന്നത്.
എന്താ ഇതിന്?
നമുക്കിതിന്റെ പ്രൈസ് ആണ് ഹൈലൈറ്റ്.
ഇതിനെന്താ റേറ്റ് വരുന്നത്?
650 രൂപ മാത്രമേ വരുന്നുള്ളൂ.
650 രൂപയ്ക്ക് ടസർ സിൽക്ക് നിങ്ങൾക്ക് കിട്ടണം കേട്ടോ.
ഇതാ
വെറും 650 രൂപയ്ക്ക്.
50 രൂപയ്ക്ക്.
ഇതാ
ഇത് ബോഡിയിൽ ഫുള്ളും ഒരു നോട്ടഡ് വർക്ക് ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അടുത്ത് സൂം ചെയ്ത് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും. സ്ട്രൈപ്സ് വിത്ത് നോട്ടഡ് വർക്ക്സ് വരുന്നുണ്ട്. പല്ലൂലാണെന്നുണ്ടെങ്കിൽ വൈറ്റ് ത്രെഡും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് 650 രൂപയാണ് കേട്ടോ.
650 രൂപ.
ബോഡി മൊത്തം അതെങ്ങനെയാണ് വരുന്നത്.
അതെ,
ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ നിലവിൽ വരുന്നുണ്ട്.
ഞങ്ങൾ കാണിച്ചു തരാം.
ഇതാ നല്ല നല്ല കളേഴ്സാണ് എല്ലാം വരുന്നത് കേട്ടോ. ഇത് സെയിം പാറ്റേൺ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ. ഇതൊക്കെ എന്തായാലും നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത ഒരു പ്രൈസിലാണ് നമ്മൾ ടസർ തരുന്നത് കേട്ടോ.
അതെ കൊടുക്കുന്ന. അതെ, ഇതാ ഇനി അടുത്തൊരു കളറ്
ഇതാ ശരിക്കും ഇതിന്റെ വില നമ്മൾ കൊടുത്തോണ്ടിരുന്നത് ഇതാ 890 രൂപയാണ് കേട്ടോ.
90 രൂപയാണ്.
ഇത് സ്പെഷ്യൽ, ഇത് ക്രിസ്മസ്
സ്പെഷ്യൽ പ്രൈസ് ആയിട്ടാണ് നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ച് നമ്മൾ സ്പെഷ്യൽ പ്രൈസിലാണ് ഇത് കൊടുക്കുന്നത്.
കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഓഫർ കിട്ടത്തില്ല കേട്ടോ.
അതെ
അത് കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചിട്ട് കാര്യമില്ല, അത് നേരത്തെ തന്നെ പറയാം.
അതെ
അത് കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചോണ്ടിരിക്കേ. അപ്പോൾ നമ്മളിത് 2024 ക്രിസ്മസ് ആണ് കേട്ടോ പറഞ്ഞത്.
അതെ. ഇതാ ഇനി അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് എംബ്രോയിഡറി വരുന്നതാണ്. നമുക്ക് ടസറിൽ തന്നെ all over the body embroidery വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. നിങ്ങൾക്ക് ഈ കളറിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയില്ല, അതെ ആവുമെന്ന് അറിയില്ല.
വിസിബിള് അത്ര കിട്ടത്തില്ല.
പല്ലു ആണെന്നുണ്ടെങ്കിൽ സ്ട്രൈപ്സ് വിത്ത് സീക്വൻസ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്.
ഫുൾ ബോഡി എംബ്രോയ്ഡ് ആണ് കണ്ടില്ലേ?
അതെ, ബോഡി ഫുള്ളായിട്ട് നമുക്ക് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്.
എംബ്രോയ്ഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് നിങ്ങൾക്ക് ഓഫർ എല്ലാം കഴിഞ്ഞിട്ട് 950 രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഇതാ ഇതിന്റെ പ്രൈസ് 1700 രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നത് കേട്ടോ.
അതെ, ഒരു 900.
1000 ക്രിസ്മസ് വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല.
അതെ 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 അതെ
അതുകൊണ്ടാണ് എന്തെങ്കിലും ഓഫർ നമ്മളെ ഇടയ്ക്ക് നമ്മളിങ്ങനെ വരുമ്പോൾ തരുന്നതാണ്. ക്രിസ്മസ് പ്രമാണിച്ച് മാത്രം തരുന്നതാണ് കേട്ടോ.
അതെ അതെ 950 രൂപയാണ് വരുന്നത്.
ഇതാ ഇതിന്റെ ഒന്നുകൂടി വിസിബിൾ ആവണം, എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി.
അതിന്റെ ഇത് കളറ് കാണിച്ചു.
ഇത് രണ്ട് കളറാണല്ലോ. ഇത് കാണിച്ചോ, നന്നായിട്ടുണ്ട്.
ഓക്കെ, ഇത് കുറച്ചും കൂടെ വലിയ മോട്ടീഫ് വരുന്ന ഡിസൈനാണ്, എംബ്രോയിഡറി ആണ് കൊടുത്തേക്കുന്നത്.
നല്ല അടിപൊളി കളർ നോക്കി. ഇത് കുറച്ചും കൂടി വലിയ വർക്ക് ഇല്ലേ?
അതെ,
ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
ഇതിനൊരു ഇതുണ്ടായിരുന്നില്ലേ വീണേട്ടാ? ഇത് മാറ്റി വെച്ചോ,
ഇല്ല ഇല്ല ഇല്ല, അത് വേറെയാണ്.
വേറെ ആയിരുന്നു അല്ലേ?
താഴത്തെ ഇതാ
950 രൂപ മാത്രമേ വില വരുന്നുള്ളൂ.
നല്ല പേസ്റ്റ് ഷെയ്ഡ് അല്ലേ?
അതെ
പേസ്റ്റ് ഷെയ്ഡ് ഡാർക്ക് ഇല്ലേ?
അതെ.
നോക്കൂ.
ഇപ്പൊ തന്നെ അടുത്ത കളക്ഷൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നമുക്ക് കസവ് വർക്ക് വരുന്നതാണ്. നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് 780 രൂപയാണ് വരുന്നത്.
ഇതാ ഇതിന്റെ പ്രൈസ് 1120 വരുന്നത്.
അതെ,
അതുകൊണ്ടാണ് പ്രൈസ് 780 രൂപയ്ക്കാണ് ലാസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുക കേട്ടോ.
80 രൂപ. അതെ,
ഇതാ ഇനിയിപ്പോ എല്ലാവരുടെയും ടൈമാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ടസറാണ് ഇപ്പോൾ ചോദിക്കുക.
അത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്
കാരണം ക്രിസ്മസിന് ഏറ്റവും കൂടുതൽ ചേച്ചിമാർ ഉടുക്കാൻ ആഗ്രഹിക്കുന്ന ടസർ തന്നെയാണ്.
എനിക്ക് ടസറിന്റെ കളക്ഷൻസ് ആണ്.
പിന്നെ നമുക്ക് കംഫർട്ടബിൾ ആണത്.
അതെ, ഇതിപ്പോ ഇനി അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമുക്ക്
ആ, ഇതൊക്കെ നമുക്ക് ഒരു യൂണിഫോം ഒക്കെ ചോദിച്ചപ്പോൾ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരി കാണിച്ചില്ലേ?
അതിലൊക്കെ കിട്ടും. ഇതിൽ എല്ലാ ഐറ്റംസും ഉണ്ടാവില്ല.
ആ,
ടസറിൽ യൂണിഫോം അവൈലബിൾ ആണ്. ബട്ട് ഇതിൽ കാണിക്കുന്ന എല്ലാ ഡിസൈൻസും ഉണ്ടാവില്ല. നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവൈലബിൾ കളക്ഷൻസ് നമ്മൾ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും.
ഫോട്ടോസ് അയക്കാം.
ഇത് നമുക്ക് ആ എംബ്രോയിഡറി വരുന്ന കളക്ഷൻ തന്നെയാണ്. 950 ആണ് റേറ്റ് വരുന്നത് ഇതിന്റെ.
ഇതല്ലേ? ആ,
ഇതിന്റെ കളർ ചേഞ്ച് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നല്ല രസമുണ്ട്.
അതെ
നമ്മളൊരു ടസറിന്റെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ.
അതെ,
ഇനിയും നമ്മുടെ കയ്യിലുണ്ട്, അതൊക്കെ എല്ലാം കാണിച്ചു തരാം. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ, കണ്ടില്ലേ?
ഇതാ അപ്പൊ ഇനി അടുത്ത കളക്ഷനിലോട്ട് പോയാലോ വിപിനേട്ടാ?
സൂപ്പർ. അടുത്ത കളക്ഷൻ റൈറ്റ് കളറാണല്ലോ.
ഇതാ അടുത്തത് നമുക്ക് ഒരു 690 രൂപയുടെ കളക്ഷനാണ് വന്നേക്കുന്നത്. സ്ട്രൈപ്സ്, അതെ, സ്ട്രൈപ്സ് മാത്രമേ വരുന്നുള്ളൂ.
690-ഓ? ഓ,
ഇതാ അത് ഓവറോൾ ബോഡിയാണ് ഇത് കാണിക്കുന്നത്.
ഓവറോൾ ബോഡി അല്ലേ?
690 രൂപ മാത്രം.
അന്ന് വെറും 690 രൂപയ്ക്ക് ഓവറോൾ ഫുള്ള് കണ്ടില്ലേ, ഇങ്ങനെയാണ് വർക്ക് വരുന്നത്.
സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്.
പിന്നെ അതേപോലെ തന്നെ ദാ പല്ലു കണ്ടില്ലേ, നല്ല സിൽവർ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്.
പല്ലു, അതെ
ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ, ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
അതെ അതെ അതെ. ഇത് അതേപോലെ തന്നെ സ്ട്രൈപ്പ് വരുന്നൊരു കളക്ഷനാണ്.
ഇതാ നല്ല അടിപൊളി. കണ്ടു കഴിഞ്ഞാൽ നല്ല വില തോന്നിക്കുന്നുണ്ട് കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
ഏകദേശം നമുക്കൊരു 1500 റുപ്യ വില തോന്നുന്നില്ലേ? നല്ല വിലയിൽ നമ്മള്
ഇതാ
ആ
ഈ കളക്ഷൻ കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇത് അടുത്തത് നമുക്ക് പുട്ട വർക്ക് വരുന്നൊരു കളക്ഷൻ റോസ് ഗോൾഡിലാണ് വന്നേക്കുന്നത്.
നല്ല ഭംഗിയാണ്.
ഇതിന്റെ പ്രൈസ് വരുന്നത് 990 ആണ്.
ഉം ഉം ഉം.
ഈ ഒരു രീതിയിലേക്കാണ് ബോഡി ഫുള്ളായിട്ടും റോസ് ഗോൾഡിന്റെ ബുട്ടാസ് വരുന്നുണ്ട്.
ഉം ഉം
പല്ലൂലാണെന്നുണ്ടെങ്കിൽ സീക്വൻസ് വർക്കും ബുട്ടാസും കൂടിയിട്ടാണ് വന്നേക്കുന്നത്. ബോഡി ജസ്റ്റ് ഒന്ന് തിരിച്ച് കാണിച്ചു കൊടുക്കാൻ പിന്നീട് വെച്ചു.
ഉം ഉം ഉം. ഇതാ
ഓൾ ഓവർ the bodies ബുട്ട വരുന്നുണ്ട്. ഓക്കെ,
നന്നായിട്ടുണ്ട്.
അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ടസറിൽ തന്നെ കുറച്ച് ഫാൻസി ടൈപ്പിൽ വരുന്നൊരു കളക്ഷനാണ്.
സിൽവർ അല്ലേ?
അതെ,
ഓ, ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
690 മാത്രമേ വരുന്നുള്ളൂ.
690 ഉള്ളൂ അല്ലേ?
അതെ,
ഇനി പല്ലും കൂടി കാണിച്ചാ കണ്ടില്ലേ, പല്ലു ഇതെങ്ങനെയാണ് വരുന്നത് കണ്ടില്ലേ?
ഓൾ ഓവർ the ബോഡി സിൽവറിന്റെ.
നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുണ്ട് സാരി കാണാൻ കേട്ടോ.
അതെ,
അടുത്ത കളർ വെറും 690 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്ന കിടിലൻ സാരിയാണ് കേട്ടോ.
രൂപ മാത്രമേ വരുന്നുള്ളൂ. അതെ
ഇതാ കണ്ട, 690 രൂപ മാത്രം.
അതെ.
ഇനി അടുത്ത അടിപൊളി കോമ്പിനേഷൻ നമ്മൾ കാണിക്കാം.
അടുത്താണ് ഒരു വെറൈറ്റി കളക്ഷൻ വരുന്നത്.
ഇത് നമുക്ക് ജൂട്ടും കോപ്പർ കസവിന്റെയും കൂടെ കോമ്പിനേഷനിൽ വരുന്ന ഒരു വർക്കാണ്.
ഓ,
അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ചുള്ള ഒരു കളക്ഷൻ ആണിത്. ഇതാ നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല ടോപ്പ് മൂവ്മെന്റ് ആയിരുന്ന ഒരു കളക്ഷനും കൂടിയാണ്.
ഇത് നല്ല
നമ്മൾ അതെ, സൈഡിൽ ഫുള്ളും ത്രെഡ് വർക്കാണ്.
നമ്മൾ ത്രെഡ് ചെയ്തല്ലേ? ഓ, ഇതിന്റെ ബോർഡർ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ത്രെഡ് ചെയ്തേക്കാണ് കേട്ടോ ഇതിന്റെ, കണ്ടില്ലേ
അതെ, ബോഡിയിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോപ്പറിന്റെ കസവും കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത്.
കോപ്പറിന്റെ വർക്ക്.
കുഞ്ചലം കൂടെ ഉണ്ട് സാരിക്ക്.
ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ ഇതെങ്ങനെയാണ്?
ഇതാ ബോഡിയാണ്.
അപ്പോഴാണ് ശരിക്കും ഇതിന്റെ ഭംഗി അറിയുള്ളൂ. കണ്ടില്ലേ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ, അപ്പൊ ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇത് ആക്ച്വലി നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 1680 രൂപയാണ്. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1250 രൂപയ്ക്ക് ഈ സാരി ഇപ്പോൾ സ്വന്തമാക്കാം.
1250 രൂപ അല്ലേ?
അതെ
ഇതാ 1250 രൂപയ്ക്ക് ഇതാ ഇതാ നല്ല സാരിയാണ് കേട്ടോ. നമുക്ക് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരി തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ. കണ്ടില്ലേ വർക്കും ഉണ്ട്, അതേപോലെ തന്നെ
അതെ,
എന്താ കളർ കോമ്പിനേഷൻ വരുന്നുണ്ട്.
പിടിച്ചോ.
ഓ, എന്ത് ഭംഗിയല്ലേ കാണാൻ,
അതെ, ഇതാ
നല്ല ഭംഗിയല്ലേ കാണാൻ.
തിരിച്ചിട്ട് കാണിച്ചു കൊടുത്തു.
ഇതാ കണ്ടില്ലേ എന്താ രസം നോക്കി സാരിയാണ്.
ഇതാ അടുത്ത കളക്ഷൻ.
ഇതാ കണ്ടില്ലേ
ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്.
സൂപ്പർ.
നിങ്ങളോട് കാണിച്ചു.
ഇതാ ഈ കളർ നോക്കി. നമ്മൾ പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്കിത് അയച്ചു തരുന്നത് കേട്ടോ.
പോസ്റ്റിൽ. അതെ, അത് നിങ്ങൾക്ക് ഏതെങ്കിലും കൊറിയർ സർവീസ് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ നമുക്ക് അതെ അതെ. ഇനി അടുത്തൊരു വെറൈറ്റി അല്ലേ? ഇതൊക്കെ എന്ത് ബഡ്ജറ്റ് വരുന്നതായിരിക്കും
ഇത് നമുക്ക് ഓഫറിൽ വരുന്നതല്ല, സ്പെഷ്യൽ റേറ്റിൽ വരുന്നതല്ല, 1590 രൂപയാണ് വരുന്നത്.
ഇതിന്റെ റേറ്റ് വരുന്നത്?
അതെ,
ആ ഓ,
ഇതാണ് സാരിയുടെ ബോഡി വരുന്നത്. ഇത് നമ്മൾ ബോർഡർ സിൽവർ ബോർഡറും ടസറിന്റെ മെറ്റീരിയലും അതിൽ നമുക്ക് ബട്ടീക്കിന്റെ പ്രിന്റും കൂടിയാണ് കൊടുത്തേക്കുന്നത്. പള്ളു ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ബട്ടീക്കിന്റെ പ്രിന്റും കൂടിയാണ് കേട്ടോ ഇതിൽ കൊടുത്തേക്കണത്. കണ്ടില്ലേ ഇതാ നോക്കി.
അതെ അതെ, ഇത് 1530 റേഞ്ച് വരുന്ന അടുത്തൊരു കളക്ഷനാണ്. ഇതും അതേപോലെ തന്നെയാണ്. ബട്ട് ഇതിൽ വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് സിൽവറിന് പകരം ജസ്റ്റ് കോപ്പറിന്റെ രണ്ട് ചെറിയ ലൈൻസ് മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. ബട്ടിക് പ്രിന്റ് തന്നെയാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കാം. ഇതാ പല്ലു.
കണ്ടില്ലേ സൂപ്പറായിട്ടുണ്ട് സാർ.
ഇതിന്റെ കളർ ചേഞ്ചസ് ഒരുപാടുണ്ട്.
ഇത് ഒരു ജൂട്ടില്ലേ, ജൂട്ടിന്റെ ഒരു മിക്സ്ഡ് പോലെ
അല്ല, നമുക്ക് ടസർ തന്നെയാണ് വരുന്നത്. ഇത് കാണാൻ നമുക്ക് ആ ഒരു ഫീല് കിട്ടുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഒരു മിക്സ് ഫീല് കിട്ടുന്നുണ്ട്. ഇത് നല്ല നല്ല രസമില്ലേ ഇതിന്റെ ഫുൾ ബോഡിയിലുള്ള ആ മെറ്റീരിയൽ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ,
അങ്ങനെ ഫീലാണ്. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
ഗ്രീൻ ഷെയ്ഡ്.
കണ്ടില്ലേ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്.
അതെ,
എന്താ രസം നോക്കി സാരി, സൂപ്പർ സാരി. അടുത്ത കളർ കോമ്പിനേഷൻ നല്ല കോപ്പർ ബോർഡറൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
നല്ല ക്ലാസിക് ആയിട്ടുള്ള സാരിയാണ് കേട്ടോ.
അതെ
നമുക്ക് വർക്കും ഉണ്ട്, എന്നാൽ അത്ര വലിയ ഇതായിട്ട് കാണിക്കൂല.
അതെ, കാണിക്കൂ.
നല്ല ഒരു സ്റ്റാൻഡേർഡ്
സ്റ്റാൻഡേർഡ് കളക്ഷൻ അത്.
കളക്ഷനാണ് ഇതൊക്കെ. ഇതിന്റെ വില ഒന്നുകൂടി നമ്മൾ പറഞ്ഞുതരാം.
1530 രൂപ
ഫുൾ ബോഡി ഇതെങ്ങനെയായിരിക്കും അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ പല്ലു.
പല്ലു. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും കൂടെ ടസർ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ബട്ട് ഇത് നമുക്ക് നോക്കുമ്പോൾ ഓർഗൻസർ ഒരു ഫീല് കിട്ടുന്ന തരത്തിലാണ് വീവിങ് കൊടുത്തേക്കുന്നത്.
ഓ ഓ മെറ്റീരിയൽ. ഓ ഓ ഇത് കനം കുറച്ചില്ലേ?
ഇത് ഭയങ്കര ഒരു വളരെ കനം കുറച്ചിട്ടാണ് വീവ് ചെയ്തേക്കുന്നത്.
ഇതാണ് നോക്കിയേ, നമുക്ക് ഓർഗൻസയുടെ അതേ ഫീലില് ഇത് എംബ്രോയ്ഡ് അല്ലേ?
എംബ്രോയിഡറി അല്ല, ഇത് നമുക്ക് വീവിങ്ങിൽ തന്നെ വരുന്നത് ഇതിലിട്ടാണ്.
അതെ അതെ,
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കോൺട്രാസ്റ്റ് ആണ്, അതെ കോൺട്രാസ്റ്റ് ആണ് മുന്താണിയൊക്കെ കൊടുത്തേക്കുന്നത്.
ചെക്കഡാണ്.
ബോർഡർലെസ് ആ സാരി വരുന്നത്.
ഓ
ഇതാ എന്ത് നല്ല ഭംഗിയാണ് സാരിക്ക്.
ആ നല്ല ഭംഗിയുണ്ട് സാരിയാണ്. വെയിറ്റും കുറവാണ് കേട്ടോ സാരി.
അതെ,
ഇതൊക്കെ ശരിക്കും ഒരു സിംഗിൾ ലെയറിൽ ഇടാൻ പറ്റിയിട്ടുള്ള സാരിയാണ് അല്ലേ?
ഇടാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1260 രൂപ മാത്രമേ ഉള്ളൂ.
ഓ ഇത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ചെക്കടാണ് വരുന്നത്.
ഓ ഈ കളർ നോക്കി, ഒരു രക്ഷയില്ലാത്ത കളർ കേട്ടോ.
രക്ഷയില്ലാത്ത കളക്ഷൻസാണ്.
ഇതില്ലേ നോക്കിക്കോട്ടോ, അതിപ്പോ നാളെ ഇതിന് വേണ്ടിയിട്ട് തല്ലാവും.
അതെ
നോക്കിക്കോ, ഒരു രക്ഷയില്ലാത്ത കളർ.
അതെ, 1260 രൂപ മാത്രമേ ഉള്ളൂ സാരിക്ക്.
ഇതാ അതിനേക്കാട്ടിലും ഇതാ അടുത്തൊരു കളർ, ഇതാ ഗംഭീര കളർ.
കളർ വരുന്നുണ്ട്. അതെ
നോക്കിക്കോ, ഈ ഒരു സാരിക്ക് വേണ്ടിയിട്ടായിരിക്കും നാളെ.
അതെ,
ഇതിന്റെ വില പറഞ്ഞില്ല, 1260 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക്.
1260 രൂപ. അതെ
ഇതാ നമുക്ക് ഉപയോഗിക്കാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ.
അതെ, ഷാമ്പു വാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
ഇത് ഷാമ്പു യൂസ് ചെയ്യാനാണ് കേട്ടോ ഇത് പറ്റുള്ളൂ.
പറ്റുന്നുണ്ടെങ്കിൽ ഡ്രൈ വാഷ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ലൈഫ് കൂടുതൽ കിട്ടും സാരിക്ക്.
ഇല്ല ഇതാ നല്ല കളറാ, നിങ്ങൾ നോക്കിയേ.
അതെ, ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് നമുക്ക്.
ആ എല്ലാ കളറും നമുക്ക് എടുക്കാം. ഇതിൽ എനിക്ക് തോന്നുന്നത് ഇത് എന്തായാലും ഈ ഒരു സാരിയിൽ ഇത്രയധികം വെറൈറ്റി കളർ ടസറിൽ ഈ ഒരു സാരിയിൽ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്.
അതെ അതല്ല, അത് നമ്മൾ സ്പെഷ്യലി എടുത്ത് വെച്ചു. ഒരുപാട് കളക്ഷൻസ് ഉള്ള ഐറ്റംസ് ഉണ്ട്.
ആ ആ നമ്മൾ അവസാനം ഇതാ അടുത്ത കളർ, നല്ല കളർ ഷെയ്ഡ്.
ബട്ട് ഈ വീഡിയോയിൽ ഇതാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്.
ഇതാ ഇതാ അടിപൊളി കളർ ഷെയ്ഡ്.
ഓപ്പൺ ചെയ്ത്
ഇതാ 1260 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു സാരിക്ക് വില വരുന്നുള്ളൂ.
60 രൂപ മാത്രമേ ഉള്ളൂ.
ഫുള്ള് നല്ല ചെക്കഡാണ് വരുന്നത്. അത് പ്രിന്റ് അല്ല, നൂല് തന്നെയാണ് കേട്ടോ.
അതെ, വീവിങ് തന്നെ വരുന്ന കളക്ഷനാണ്.
വീവിങ്ങിൽ തന്നെ നൂല് വരുന്നതാണ് കേട്ടോ.
അതെ
നമുക്കൊരു എംബ്രോയിഡറി ലുക്കൊക്കെ കിട്ടും അതിന്റെ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ വീവിങ്ങിൽ തന്നെ വരുന്ന നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ.
അതെ,
നമുക്ക് പല്ലൂന് അടുത്ത കളർ ഷെയ്ഡ്. ഇതെന്താ മോശമല്ലേ?
നല്ല ഭംഗിയുള്ള കളക്ഷനാണ്.
ഇതിൽ വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ.
അതെ അതെ,
ഇതാ നമ്മൾ പല്ലൂല് കാണുന്ന അതേ കളർ തന്നെ ആയിരിക്കും ബ്ലൗസും വരിക.
ബ്ലൗസിലും വരിക നമുക്ക്.
വിത്ത് ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും വരിക.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതാ കണ്ടില്ലേ ഒരു സ്ട്രൈപ്സ് കണ്ടില്ലേ?
അതെ,
ബാക്കിയൊക്കെ ചെക്കഡ് കൊടുത്ത് നല്ല ഭംഗിയുണ്ടാവും. വെറും 1260 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ സാരി സ്വന്തമാക്കാം.
നല്ല ഭംഗിയുള്ള സാരി.
അതെ, അടുത്തത് നമുക്ക്
ഇതിന്റെ ഓവറോൾ ഫുൾ ബോഡിയും കൂടി ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം, നിങ്ങളൊന്ന് കാണാൻ വേണ്ടി. ഇതാണ്ടല്ലോ, ഇതാ ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ ബ്ലൗസ് അതിൻ്റെ ഉള്ളിൽ പോയത് കുഴപ്പമില്ല.
അതെ അതെ അതെ, ഓക്കെ.
നമുക്ക് അടുത്തൊരു കളക്ഷൻ പോവാം.
അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് 1000-ന്റെ താഴെ സിമ്പിളായിട്ട് സ്ട്രൈപ്പ് വരുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ അതിന്റെ പ്രൈസ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക്.
ഇതാ ഇതാ പല്ലു.
അടുത്തതിലുണ്ട്. അതെ,
ഇതെങ്ങനെയാണ് കേട്ടോ സ്ട്രൈപ്സ്.
880 രൂപയ്ക്ക് സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
880 രൂപയ്ക്ക് കിട്ടുന്ന ടസർ കേട്ടോ.
അതെ,
കണ്ടില്ലേ, 650 രൂപ മുതലാണ് നമ്മുടെ ഒരു ടസർ സിൽക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
സ്റ്റാർട്ടിങ് വരുന്ന ഇതാ
ഇതാ അടുത്ത വെറൈറ്റി. ഇതാ ഗംഭീരമല്ലേ നോക്കി, ഇതിൻ്റെ ഓവറോൾ ഫുൾ ബോഡി. അതേപോലെ തന്നെ ഇതാ പല്ലു കണ്ടില്ലേ. അടുത്ത കളർ ഇതാ നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ വരുന്നത്.
ഇതാ.
നിങ്ങൾക്ക് എന്തായാലും എനിക്ക് ഉറപ്പാണ് ഈ ഒരു എപ്പിസോഡ് എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടും. കാരണം അത്രയും വെറൈറ്റി ടസർ സിൽക്കുകളാണ് കേട്ടോ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിച്ചേക്കണത്.
അതെ, നമ്മൾ കാണിച്ചേക്കുന്ന. അതെ, അതുപോലെ തന്നെ ലാസ്റ്റ് കാണിച്ച ഒന്ന് രണ്ട് കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല മൂവ്മെന്റ് ഉള്ള കളക്ഷൻസ് ആണ്.
അതെ അതെ അതെ. ദാ അടുത്തത്. പിന്നെ നിങ്ങൾ നേരിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വിസിറ്റ് ചെയ്യുക.
അതെ
ഒരുപാട് പേര് വരുന്നുണ്ട്, എന്നിട്ട് അവർക്ക് അറിയുന്നില്ല, കട അറിയുന്നില്ല കേട്ടോ, മാറി കയറുകയാണ് ചെയ്യുന്നത്.
അതെ അതെ
ഇപ്പൊ നിങ്ങൾ ഒരുപാട് പേര് വിളിക്കണമുണ്ട് കട മാറി കയറി പറഞ്ഞിട്ട്.
അതെ. അപ്പൊ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്യുക.
അതെ
കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മൾ കറക്റ്റായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും.
അതെ, നിങ്ങൾ എന്തായാലും പറയുക നിങ്ങൾ എവിടെയാണ് നിൽക്കണതെന്ന് നമ്മൾ കൊണ്ടുവരും.
അതെ
ഇപ്പൊ കാറിൽ വരാൻ പറ്റാത്തവരാണെങ്കിൽ തിരുവില്വാമലയിലേക്ക് വന്ന് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ പാർട്ടികളാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ഇപ്പൊ വെഡിങ് പാർട്ടികളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ നല്ല പർച്ചേസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ എന്തായാലും കൊണ്ടുവരും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ സിംഗിൾ സാരിക്കൊക്കെ എടുക്കാൻ വരികയാണെങ്കിൽ നമുക്ക് പറ്റത്തില്ലല്ലോ, അതെന്തായാലും പറയാലോ,
ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ, നമുക്കതിനുള്ള സൗകര്യം കൂടെ ചെയ്ത് കൊടുക്കാം.
അതിനും ചെയ്ത് കൊടുക്കാലോ. അപ്പോൾ കുഴപ്പമില്ല. എന്താ നമ്മുടെ കയ്യിൽ വേറെയും ടസറുകൾ വരുന്നുണ്ട്, ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോകണുള്ളൂ കേട്ടോ.
അതെ
ഇതൊന്നും കാണിക്കാനുള്ള സമയമില്ല. ഇതൊക്കെ നമ്മൾ അടുത്തൊരു എപ്പിസോഡിന് വേണ്ടി മാറ്റി വെച്ച ഒരു വെറൈറ്റി ആയിട്ടാണ് ഇത് പ്രീമിയം സെക്ഷനിൽ വരുന്നതാണ് കേട്ടോ.
അതെ, ഐറ്റംസ് ആണ്. അതെ, ഇത് നമുക്ക് പ്രൈസ് ടാഗിലുണ്ട് ഇവരുടെ.
ഇതിൻ്റെയൊക്കെ റേറ്റ് എത്ര തന്നെ? ഇതാ പ്രീമിയം സെക്ഷനിൽ ഇതൊക്കെ നിങ്ങൾ കാണാത്ത ഡിസൈനിലാണ് കേട്ടോ വരുന്നത്.
അതെ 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 അതെ.
ഇതാ പുതിയ വെറൈറ്റിയാണ്. ഇതൊക്കെ ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് നമ്മൾ മാറ്റി വെച്ചതാണ് കേട്ടോ.
അപ്പൊ ഇതിൻ്റെ ഒക്കെ നമ്മൾ അതെ തീർച്ചയായിട്ടും നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്ത് ഇതിനോട് അതുണ്ട്, അതായത് മിക്സ് ആയി കിടക്കുകയാണ്.
ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാടില്ലേ?
അത് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടാൻ നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ ഒരുപാട് നമ്മൾ ഇതൊക്കെ നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും വേറൊരു വീഡിയോ ഇട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
കുറേ വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ ഇതാ ഇതൊക്കെ ഏറ്റവും പുതിയ ഇത് രണ്ടെണ്ണം കാണിച്ച് നമുക്ക് നിർത്താം അല്ലേ?
അതെ, ഓ തീർച്ചയായിട്ടും. ഇതിന്റെ പ്രൈസ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഇതൊരു ഓർഗൻസ ഫീല് പോലെ ഫുൾ.
1350 രൂപ റേഞ്ച് വരുന്ന കളക്ഷൻ അത്.
ഇതാ ഇതിന്റെ പല്ലു കണ്ടില്ലേ നിങ്ങൾ?
ഇതാ.
പല്ലുവിന്റെ പോർഷൻ സാധാരണ നമ്മുടെ ഇതുപോലെ, പക്ഷെ ഇവിടെ എത്തുമ്പോൾ കണ്ടില്ലേ ഒരു ഓർഗൻസ ഫീലിലാണ് കേട്ടോ.
അതെ, നമുക്കൊരു ഓർഗൻസയുടെ ഫീല് കിട്ടുന്ന രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
നമ്മളിത് വീവിങ്ങിൽ തന്നെ നമ്മൾ ചെയ്തെടുത്താണ്.
അതെ, ഇതാ
ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ കുറേ ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ നല്ല അടിപൊളി കളർ ചേഞ്ചാ.
കൈ കിട്ടിയത് മാത്രം ഞങ്ങൾ കാണിക്കുന്നുള്ളൂ.
സൂപ്പർ സാരീസ് ആണ്. എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഒരുപാട് ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടും. കാരണം അത്രയും ഗംഭീര കളക്ഷനാണ് നമ്മൾ കാണിച്ചത്.
അതെ, ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്.
അത് നിങ്ങൾക്ക് തന്നെ അറിയാം.
അതെ
കാരണം ഇനിയും നമ്മൾ കാണിക്കാനായിട്ട് ഒരുപാട് വെറൈറ്റി ഉണ്ട്.
അതെ,
ഇതൊക്കെ ഒന്ന് അടക്കി വെച്ചിട്ട് ഞങ്ങൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും ടസർ തന്നെയായിരിക്കും വരിക.
തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അതെ, തീർച്ചയായിട്ടും ടെസർ മാത്രമേ
വേറെ ഒരു സാരി ഞങ്ങൾ കാണിക്കത്തില്ല. അപ്പം അതെ അതെ അതെ. അപ്പൊ എന്തായാലും ഇത് മാറ്റി വെച്ചതൊക്കെ നമ്മൾ അടക്കി വെച്ചിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യും.
അതെ
അപ്പൊ എന്തായാലും മറക്കാതെ നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ നമ്മുടെ സാരീസിന്റെ വേറെ വീഡിയോസൊക്കെ, വേറെ സാരീസൊക്കെ ടസർ അല്ലാണ്ട് നമ്മൾ ഒരുപാട് സാരീസ്, വെറൈറ്റി സാരീസ് ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ പ്ലേലിസ്റ്റിൽ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
നിങ്ങൾ ശരവണ നെയ്ത്ത് കടയെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ,
അതിൽ ജസ്റ്റ് വാച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരുപാട് വെറൈറ്റി സാരികളുള്ള ഒരു നല്ലൊരു ഷോപ്പാണ് ശരവണ നെയ്ത്ത് കട. നിങ്ങൾ വീണ്ടും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നു, നിങ്ങൾ kuthampully വരികയാണെങ്കിൽ ജസ്റ്റ് ഈ കടയിലൊന്ന് കയറി നോക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടുവരുന്ന ഒരുപാട് ചേച്ചിമാർക്ക് അറിയാം, കയറുന്നുണ്ട്, പറയുന്നുണ്ട്.
അതെ അതെ.
അറിയാത്ത ചേച്ചിമാരാണ് ജസ്റ്റ് വാച്ച് ചെയ്യുന്ന ചേച്ചിമാരത്താണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. ഞങ്ങൾ വീണ്ടും ഇതിനേക്കാളും നല്ലൊരു
നല്ലൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ.
thank you.